അസ്സലാമു അലൈക്കും. ഈ ഓഫർ സെയില്, ഡിസ്കൗണ്ട് സെയിൽ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ചാടി വീഴുന്ന ആളുകളോട് നമ്മളുടെ ഈ ഫാബ്രിക്കിന്റെ ഫോട്ടോസ് വെച്ചിട്ട് പല ആളുകളും പല പ്ലാറ്റ്ഫോമുകളിലും ഓഫർ സെയിലും അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലും ഒക്കെ വെച്ചുകാണ്ട് പല ആളുകളും സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ അടുത്ത് നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് ഈ ഫാബ്രിക്കോ ഈ പ്രിന്റോ നിങ്ങൾക്ക് കിട്ടില്ല. നമ്മളുടെ ഫോട്ടോസ് വെച്ചുകാണ്ട് അവര് നിങ്ങളെ ഫൂൾ ചെയ്യുന്നതാണ്. അതായത് വെറും ഓൺലൈൻ തട്ടിപ്പ് എന്ന് തന്നെ പറയാം. നമ്മൾ ഈ ഫാബ്രിക് നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതും നമ്മളുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുമാണ് നമ്മൾ സെയിൽ നടത്തുന്നത്. ഇത്രയും വർഷമായിട്ട് നമ്മൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വില കുറവ് കണ്ടിട്ട് നിങ്ങൾ ചാടി വീഴുന്നെങ്കിൽ നിങ്ങൾക്കത് ഓക്കെയാണ്. അതല്ല, നിങ്ങൾക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻസ് ചെയ്യുന്ന നമ്മളെപ്പോലെ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വർഷങ്ങളായിട്ട് ക്വാളിറ്റി മെയിൻറ്റെയിൻസ് ചെയ്ത് കസ്റ്റമേഴ്സിനെ പറ്റിക്കാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല ബിസിനസ്സുകളുണ്ട്. അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ വന്ന് നിങ്ങൾക്ക് ക്വാളിറ്റി മെയിൻ്റെനൻസ് ഉള്ള ഫാബ്രിക്കുകൾ നിങ്ങൾക്ക് വാങ്ങാം. അതല്ല, നിങ്ങൾക്ക് വില കുറവിന് ഡിസ്കൗണ്ടിനും ഓഫറിനും ഒക്കെ കിട്ടുന്ന ഫാബ്രിക്കുകൾ നമ്മൾ അതിന്റെ ക്വാളിറ്റി നിങ്ങൾ അത് വാങ്ങിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അതിന്റെ ഗ്യാരണ്ടിയോ ക്വാളിറ്റിയോ ഒന്നും നമുക്ക് പറയാനും കഴിയില്ല. നമുക്കത് നിങ്ങളടുത്ത് ഗ്യാരണ്ടി തരാനും പറ്റില്ല. നമ്മളുടെ ഈ ഫാബ്രിക്കിന് നമ്മൾ എന്തായാലും ഫുൾ ഗ്യാരണ്ടി.
ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഈ പ്രിന്റ് വേറെ എവിടെയും കിട്ടൂല എന്ന് പറഞ്ഞു, അതിന്റെ കാരണം എന്താ?
അത് നമ്മളിത് യുണീക്കായിട്ട് ചെയ്യുന്ന കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത്, അതെ അതെ അതെ, കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്.
നിങ്ങൾ പ്രിന്റ് കൊടുത്തിട്ട് ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് ഉണ്ടാക്കുന്നതാണോ? ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതാണോ?
അതെ അതെ അതെ. ഒരു ഫാബ്രിക് തന്നെ പല പേരിലും പറഞ്ഞിട്ട് പല ക്വാളിറ്റിയിലും പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇത് നമ്മളുടെ പ്രിന്റ് നമ്മൾ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്ന ഫോട്ടോസ് വെച്ചിട്ടാണ് പല ആളുകളും ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാം, അങ്ങനെയുള്ള ഈ വാട്സാപ്പ്, അങ്ങനെയുള്ള പല ഗ്രൂപ്പുകളിലും കയറിയിട്ട് നമ്മളുടെ ഫോട്ടോസ് വെച്ചുകാണ്ട് കസ്റ്റമേഴ്സിനെ ഫൂൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഇതല്ല, അത് നിങ്ങൾക്ക് കിട്ടില്ല ഒരിക്കലും. ഈ പ്രിന്റോ ഈ ക്വാളിറ്റിയോ നിങ്ങൾക്ക് കിട്ടില്ല. അത് നമ്മൾ 100% ഗ്യാരണ്ടി പറയാം. ഓക്കെ, അസ്സലാമു അലൈക്കും.